സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു അവസ്ഥ വന്നപ്പോ മഹാനവറുകൾ അള്ളാഹുവിനോട് തന്റെ സങ്കടം പറയുന്നത് ചരിത്രങ്ങളിൽ ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തി കിടക്കുന്നുണ്ട്. ഒരു സംഭവം മാത്രം ഞാൻ പറയാം. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഏത് സിദ്ദീഖുൽ അക്ബർ? വസാബിഖൂന സാബിഖൂൻ എന്ന് quran വിശേഷിപ്പിച്ച അള്ളാഹുവിന്റെ അടുത്ത സ്വർഗത്തിൽ നിൽക്കുന്ന ഒന്നാമനായ സിദ്ദീഖുൽ അക്ബർ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ പോലും പടച്ചവനെ പേടിച്ച് ഹൃദയം കരിഞ്ഞു വാസന പുറത്തേക്ക് വരുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അദ്ദേഹം അള്ളാഹുവിനോട് പറയുന്നു, ജുദ് ബിലുത്ഫിക യാ ഇലാഹി മൻ ലഹു ദാദുൻ കലീൽ മുഫ്ലിസുൻ ബിസ്സിദ്ഖി യഅതി ഇൻദ ബാബിക യാ ജലീൽ ذنبه ذنب عظيم فاغفر الذنب العظيم إنه شخص غريب مذنب عبد ذليل. ജുദ് ബിലുത്ഫിക യാ ഇലാഹി, ഇലാഹായ Allah Allah നിന്റെ ദയ കൊണ്ട് ഈ സാധുവിനോട് നീ കൃപ ചെയ്യണം. ആ എന്നോട് എന്നല്ല പറയുന്നത്, മഹാനവറുകൾ മൂപ്പരെ പേര് പറയാതെ കവിതയായി ചൊല്ലി വേറെ ഒരാളെ പറ്റി പറയും പോലെയാണ് പാടുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം അള്ളാഹുവിനോട് സമർപ്പിക്കുകയാണ്. ജുദ് ബിലുത്ഫിക യാ അഖീ യാ ഇലാഹി, ഇലാഹായ റബ്ബേ നിന്റെ ദയ കൊണ്ട് നീ കാരുണ്യം ചെയ്യണം. മൻ ഒരുത്തനോട് ചെയ്യണം, ലഹു ആ ഒരുത്തൻ സാധും കലീൽ, നാളെ നിന്റെ മുന്നിൽ നന്മ തൂക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ലഗേജ് വളരെ കുറഞ്ഞ ഒരാളുണ്ട്. ആ ആള് പിന്നെ രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവെ നന്മ തൂക്കുന്ന തുലാസിൽ നന്മ കയറ്റി വെച്ച് നന്മന്റെ തുലാസിൽ കരം വരും എന്നൊരു പ്രതീക്ഷ എനിക്കില്ല, ആക്കില്ല, അമല് കുറവാണ്. പിന്നെ അയാളെങ്ങനെ രക്ഷപ്പെടും? ഇലാഹി, അള്ളാഹുവേ നിന്റെ ലുത്ഫ് കൊണ്ട് ദയ കൊണ്ട് മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ, അതുകൊണ്ട് രക്ഷപ്പെടുത്തണേ. മുഫിലിസും ബിസ്സിദ്ഖി യഅതി ഇൻദ ബാബിക യാ ജലീൽ യാ ജലീൽ, വളർമയുടെ അള്ളാഹുവേ നിന്റെ അടുക്കൽ ഈ ലഗേജ് കുറഞ്ഞ സാധു ഉണ്ടല്ലോ, നിന്റെ വാതുക്കല് വളരെ നിന്ദ്യനായിട്ടായിരിക്കും വന്ന് നിൽക്കുക. സത്യം പറയുകയാണെങ്കിൽ മുഫിലിസും ബിസ്സിദ്ഖി, സത്യം പറയുകയാണെങ്കിൽ കൈത്തലഞ്ഞവനായിട്ടായിരിക്കും ആ സാധുവായ അടിമ നിന്റെ വാതിക്കൽ വന്നു നിൽക്കുക. അതിന് കാരണം ദംബുഹു ദംബുൻ അളീം, വലിയ ദോഷം അദ്ദേഹം ചെയ്തു പോയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ തെറ്റുകൾ വലുതാണ്. അതുകൊണ്ട് ഫഗ്ഫിരിൽ ദംബൽ നീ ഗഫൂറുർ റഹീമായ റബ്ബാണ്. ആ ദോഷം ചെയ്ത ആൾക്ക് നീ നിന്റെ ലുത്ഫ് കൊണ്ട് പൊറുത്തു കൊടുക്കണം. ഇന്നഹു ശഖ്സുൻ ഗരീബുൻ മുദ്നിബുൻ അബ്ദുൻ ദലീൽ. ആ ദോഷം മികച്ച ആളുണ്ടല്ലോ, നന്മ തീർക്കുന്ന തുലാസിലേക്ക് ലഗേജ് കുറഞ്ഞ ആളുണ്ടല്ലോ, അയാൾ ശഖ്സുൻ ഗരീബ്, ഒരു പരദേശിയാൾ, കുറഞ്ഞ കാലത്തേക്ക് ദുന്യാവിൽ വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ മുദ്നിബുൻ അബ്ദുൻ ദലീൽ, വളരെ നിന്ദ്യമായ ദോഷം ചെയ്തു എന്ന നിലക്ക് വളരെ വീഴ്ചയോടെ കുറ്റബോധത്തോടുകൂടെ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ആളാണ്. അയാൾക്ക് നിന്റെ ലുത്ഫ് കൊണ്ട് പൊറുത്തു കൊടുക്കണേ, അങ്ങനെ അയാളെ രക്ഷപ്പെടുത്തണേ. ആരാണ് ഇയാൾ? ആ ആളാണ് സയ്യിദിനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ ആളെ പറ്റിയാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, സ്വർഗത്തിലെ മുഴുവൻ വാതിലുകളും അമല് കൊണ്ട് നൂറുക്കു നൂറ് ശതമാനം വിജയിച്ചത് കൊണ്ട് എല്ലാ വാതിലുകളും നിന്റെ മുന്നിൽ മലർക്ക തുറന്നു വെക്കും സിദ്ദീഖ്. മാത്രമല്ല വസ്സാബിഖൂന സാബിഖൂൻ എന്ന് വിശേഷിപ്പിച്ചതിൽ ഒന്നാമത്തവൻ നീയാണ് സിദ്ദീഖ്. ആ സിദ്ദീഖിനെ പറ്റി പൊന്നുമോള് പറഞ്ഞു, അവിടുന്ന് തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ അവിടുത്തെ മാംസം, അവിടുത്തെ ഹൃദയം പടച്ച റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് കരിയുന്ന വാസന ഞങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടെന്ന്. അപ്പൊ നിങ്ങൾ നോക്കൂ, ആ മനക്കുള്ള മഹാന്മാര് ഔലിയാക്കളും അവരൊന്നും അവർ ചെയ്ത അമൽ മതി എന്ന് തീരുമാനിച്ചു നിർത്താതെ വീണ്ടും വീണ്ടും സഞ്ചാ വീണ്ടും വീണ്ടും നല്ല നല്ല അമലുകൾ ഇങ്ങനെ ചെയ്യുന്നവരായിരുന്നു. അവരെ പിൻപറ്റുന്നവരാണ് നമ്മൾ. സി എം വലിയുള്ളാനെ പിൻപറ്റുന്നവരാണ് നമ്മൾ. നമ്മൾ നോക്കൂ, നമ്മുടെ ഭാര്യയോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നവരാണ്. അങ്ങനത്തെ ഒരു ഒറ്റ രാത്രി പോലും ജീവിതത്തിൽ അനുഭവിക്കാത്ത സി എമ്മിനാണ് നമ്മളിവിടെ സദക്ക ചെയ്യുന്നതും നേർച്ച നടത്തുന്നതും മൗലൂദ് ഓതുന്നതും. നമ്മളെ ഭാര്യയെ ഒഴിവാക്കണമെന്ന് സി എം വലിയുള്ള പറഞ്ഞിട്ടില്ല. പക്ഷേ ആ ഭാര്യയെയും നമ്മുടെ മക്കളെയും മതപരമായി വളർത്തുക എന്നത് നമ്മളെ ബാധ്യതയാണ്. സി എമ്മിനോട് പിരിശമുള്ള ആളുകൾ, അവർക്ക് വേണ്ടി നേർച്ച കൊടുക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണം ബറക്കത്തിന് വേണ്ടി ചെയ്യുന്ന ആളുകളെ ഒരു ബാധ്യതയാണ്. ഒരു രാത്രി പോലും ഭാര്യയോടൊപ്പം കിടപ്പറ പങ്കിടാത്ത സി എം വലിയുള്ളാക്കാണ് ഞങ്ങൾ ഉറൂസ് നടത്തിയത്. ആ സി എം വലിയുള്ളാന്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ ഭാര്യയെ നന്നാക്കണം, എൻ്റെ മക്കളെ നന്നാക്കണം. അവര് ദീനീ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിനൊന്നും നമ്മൾ കൂട്ടു നിൽക്കരുത്. പ്രത്യേകിച്ച് നമ്മൾ ഇന്നത്തെ മക്കൾ വഴിതെറ്റിപ്പോകുന്ന ഈ സന്ദർഭത്തിൽ സി എം വലിയുള്ള ജീവിച്ച ഒരു വഴി നമ്മുടെ മുന്നിലുണ്ട്. ആ വഴിയിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന എമ്പാടും കാര്യങ്ങളുണ്ട്. അതിൽ സ്വീകരിക്കാൻ കഴിയുന്ന എമ്പാടും വഴികളുണ്ട്. അതൊന്നാണല്ലോ മതം പഠിക്കുക എന്നത്, ദീൻ പഠിക്കുക എന്നത്. അതിന് നമ്മളെ മക്കളെ നാം പ്രേരിപ്പിക്കണം. വിദേശത്തേക്ക് പറഞ്ഞയക്കാൻ കഴിയുന്നവർ അങ്ങനെ, പറഞ്ഞയക്കാത്തവർ അതിന് കഴിയാത്ത ആളുകളോ എവിടെയാണ് സൗകര്യമെങ്കിൽ അവിടെ. ഇവിടെ നമുക്ക് മദ്രസയുണ്ട്, ആ മദ്രസ വേണമെങ്കിൽ പ്ലസ് ടു വരെ നീട്ടാം. ഇവിടെ ദർസുണ്ട്, ആ ദർസിലേക്ക് ഒരു മണിക്കൂർ നേരമെങ്കിലും നമ്മളെ മക്കളെ പറഞ്ഞേക്കാം. പരിസര പ്രദേശങ്ങൾ നമ്മുടെ മജ്മഅ പോലുള്ള ദീനീ സ്ഥാപനങ്ങളുണ്ട്, അതിനെതിരേക്കും നമ്മൾ കുട്ടികളെ പറഞ്ഞേക്കാം. അങ്ങനെ സി എം ഒലിയുള്ളാന്റെ വഴികളിൽ ഒരു വഴി നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു വഴിയെങ്കിലും നമ്മൾ സ്വീകരിക്കണമെന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൽമിന്റെ മഹത്വത്തെ പറ്റി പൊതുവെ ശവ്വാലിൽ എല്ലാ മുസ്ലിംമാരും വഅദ് പറയേണ്ടത് ഇൽമിന്റെ മഹത്വത്തെ പറ്റിയാണ്. നോക്കൂ, വിശുദ്ധ quran യുദ്ധം ചെയ്യുന്നതിന് വലിയ പ്രോത്സാ അനിവാര്യ ഘട്ടത്തിൽ യുദ്ധം ചെയ്യുന്നതിന് വലിയ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. എന്നാൽ സഹാബാക്കൾ യുദ്ധം എന്ന സംഗതി അവരുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമായി. കാരണം അങ്ങനെ രക്തസാക്ഷിയാകുക എന്നത് അവർക്കൊരു ആവേശമായി. ഞാൻ ഓർക്കുകയാണ്, ഇറാഖിൽ ബസറയിലാണ് തൽഹത്ത് ബിൻ ഉബൈദില്ല അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനവറുകളുടെ ഖബർ ശരീഫ് വലിയ പള്ളിയുടെ അകത്ത് ഏറ്റവും വലിയ കുബ്ബയോടുകൂടെ നിലനിന്ന ഖബറായിരുന്നു. ആ ഖബർ സദ്ദാം വിരുദ്ധ സഖ്യസേന ഇടിച്ച് പൊളിച്ച് ബോംബിട്ട് തകർത്തു. ഇന്നും അത് നന്നാക്കിയെടുക്കാൻ അവിടുത്തെ വഖഫ് ബോർഡിന് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരു വൈകുന്നേരം അഞ്ചു മണിക്ക് മഹാനവറുകളെ അടുത്ത് കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് മഹാനവറുകളെ ഹദറത്തിലെത്തിയപ്പോ അതിന്റെ മുത്തവല്ലിയായി നോക്കി നിൽക്കുന്ന സാധു ആദ്യമായി ഞങ്ങളോട് കുറേ നേരം അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഈ ഖബർ ശരീഫിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കിടക്കുന്നത്. കുബ്ബ കണ്ടില്ലേ, കുബ്ബയുടെ കമ്പി കണ്ടില്ലേ, പള്ളിയുടെ തൂണ് കണ്ടില്ലേ, ഇതെല്ലാം അന്നവർ ബോംബിട്ട് തകർത്തതാണ്. പുതുക്കി പണിയാനുള്ള ചർച്ച നടക്കുന്നു എന്നല്ലാതെ കാര്യം എവിടെയും എത്തിയില്ല. ഏതായാലും ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൂടെ ഖബർ ശരീഫിന്റെ അടുത്ത് നിർത്തി. ഖബറിന്റെ മേൽഭാഗവും പൊളിഞ്ഞ് തരിപ്പണമായി കിടക്കുകയാണ്. പക്ഷേ ഖബറിന്റെ അടിഭാഗത്തിന് തകരാറൊന്നും സംഭവിച്ചില്ല. അല്പനേരം ഞങ്ങൾ അവിടെ നിന്നു. നിന്നിട്ട് മഹാനായ തൽഹത്ത് ബിൻ ഉബൈദില്ലാനെ പറ്റി ഒന്ന് ഓർക്കുകയാണ്. മഹാനവറുകളോട് റസൂലുള്ള പറഞ്ഞു, അൻത ഫിൽ ജന്ന. അങ്ങനെ പത്താളുകളോടെ പറഞ്ഞിട്ടുള്ളൂ. പത്താളുകളോട് അതാണ് അശറത്തുൽ മുബശ്ശിരീൻ എന്ന പേരിൽ നമ്മൾ ബഹുമാനിക്കുന്നവര്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട തൽഹത്ത് ബിൻ ഉബൈദില്ല. അതിൽപ്പെട്ട ഒരാളാണ് മറ്റൊരു സഹാബി സുബൈർ ബിൻ അവ്വാം. അങ്ങനെയുള്ള സഹാബാക്കൾ പരിസരങ്ങളൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവരെ ഖബറുകൾക്ക് കാലമകാലമകാര്യമായ പരിക്ക് പറ്റിയിട്ടില്ല. ഈ ഖബറാണ് ഇവരെ കൂടുതലും തകർത്തിട്ടുള്ളത്. ബോംബ് അവിടേക്ക് വന്ന് വീണത് കൊണ്ടാകാം. ഈ തൽഹത്ത് ബിൻ ഉബൈദില്ലാന്റെ ചരിത്രം നോക്കിയാൽ കാണൂ, നോക്കൂ, അദ്ദേഹം ഹബീബായ Muhammad മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ പിരിശം വെച്ചു. എല്ലാവർക്കും പിരിശമുണ്ട്, എന്നാൽ എല്ലാവർക്കും ഒരുപോലെ പിരിശം പ്രകടിപ്പിക്കാൻ കഴിയുകയില്ല. ഉഹദ് യുദ്ധം നടക്കുകയാണ്. കുന്നിന്റെ മുകളിൽ നിന്ന് ശത്രുസേന മുത്തുനബിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അമ്പുകൾ ഇങ്ങനെ എയ്തു വിടുകയാണ്. യുദ്ധം കഴിഞ്ഞു. റസൂലുള്ളാഹിന്റെ മുൻപല്ല് പൊട്ടി പൊട്ടിച്ചിതറി. അള്ളാഹുവിന്റെ ഹബീബിന്റെ ശരീരത്തിൽ നിന്ന് വിവിധ ഭാഗങ്ങൾ രക്തം പൊട്ടി ഒഴുകി. അതൊക്കെ സംഭവിച്ചു. മഹാനായ മുസ്അബ് ബിൻ ഉമൈറിനെ പോലുള്ള മഹാന്മാര് കഫൻ തുണി പോലും കിട്ടാത്ത രൂപത്തിൽ രക്തസാക്ഷികളായി. ബഹുമാനപ്പെട്ട അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് തിരിച്ചറിയാൻ പോലും കഴിയാതെ വികൃതമായി. അങ്ങനെ എഴുപതാറും ആളുകൾ രക്തസാക്ഷികളായി. എന്നാൽ സ്വർഗം കൊണ്ട് മുന്നറിയിപ്പ് നൽകിയ തൽഹത്ത് ബിൻ ഉബൈദില്ല യുദ്ധത്തിൽ ഷഹീദായില്ല. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് സുരക്ഷിതനായി, പരിക്കുണ്ടെങ്കിലും സുരക്ഷിതനായി എന്ന സന്തോഷത്തോടെ ശത്രുകൂട്ടത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന മഹാനവറുകളെ ശരീരം ഒരു ഉദാഹരണമായി ഞാൻ പറയുകയല്ല. നമ്മൾ മുള്ളം പന്നിയെ കണ്ടവരുണ്ടല്ലോ, അതിന്റെ മൂർച്ചയുള്ള കൊമ്പുകളിങ്ങനെ നിൽക്കുന്ന മാതിരി ഈ നിലക്ക് ചിതറിയ കൊമ്പുകളോടെ ഈ മുള്ളുകളോടുകൂടിയാണ് അദ്ദേഹം സഹാബത്തിന്റെ അടുക്കലേക്ക്.